ഹലോ, നമസ്കാരമുണ്ട്. A to Z BUFFALO എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പോത്തിന് എരുമയ്ക്ക് വേണ്ടിയിട്ടൊരു തൊഴുത്തുണ്ടാക്കുന്നതാണ്. തൊഴുത്തുണ്ടാക്കുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എത്ര രൂപ ചിലവായി, എന്തൊക്കെ സാധനങ്ങൾ വന്നു, ഏതൊക്കെ രീതിയിലാണ് പണിത്, നമുക്കിതിനെക്കുറിച്ച് അത്ര അറിവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് തൊഴുത്തൊക്കെ പണിതേക്കണേ. അപ്പോൾ അതിനെക്കുറിച്ചാണ് വീഡിയോ. തൊഴുത്ത് പണിയാനുള്ളൊരു കാരണം, ഇവർക്ക് പ്രത്യേകിച്ച് തൊഴുത്തിൻ്റെ ആവശ്യമൊന്നുമില്ല പോത്തിൻ്റെ എരുമയ്ക്കൊന്നും. പക്ഷേ നമ്മൾ ഇപ്പോൾ കെട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഒരാളുടെ പറമ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ആകെ ചെളി പരിവായിട്ടുണ്ട്. അപ്പോൾ അവിടെ കെട്ടാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ തൊഴുത്തിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ നമ്മൾ തന്നെ പണിയാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ തൊഴുത്ത് പണിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പോത്തിൻ്റെ ഒരു കെട്ടി വരുന്ന രീതിയും അവരുടെ ഒരു അവസ്ഥ ഞാൻ കാണിച്ച അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെളിയിലിപ്പോൾ നിന്നുകൊണ്ടൊക്കെ അവർക്കൊരു നല്ലതാണ് ശരീരത്തിനൊക്കെ. പക്ഷെ അവരുടെ ഒരു അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെയാണ് അവർ രണ്ട് ദിവസം കൊണ്ട് അത് ഇതുപോലെ കിടന്ന പറമ്പാണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത് കേട്ടോ. രണ്ട് ദിവസത്തെ മഴയിൽ കുത്തിമറിച്ച് ചെളിയാക്കിയതാണ് ഇതിപ്പോൾ. അതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കാണ് ഇതിനി തേച്ച് കഴുകി കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു സമയം ആവും. വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് കുതിർത്തി ഇതുപോലെയാണ് അവരെന്നും ആയി വരണത് നേരം വെളുക്കുമ്പോൾ. ഇതാണ് കേട്ടോ നമ്മൾ തൊഴുത്ത് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്. നമ്മുടെ ഒരു പശു പശുക്കളുടെ തൊഴുത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ സ്ഥലം വരണത്. ഇതൊരു ചെരിഞ്ഞിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കുറേ അധിക ചിലവുകളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. കണ്ടത് അതൊരു ചെരിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബെൽറ്റ് പോലെ കോൺക്രീറ്റൊക്കെ കൊടുത്ത് വാർത്ത് കട്ടയൊക്കെ വെച്ച് ഹൈറ്റിൽ അത്യാവശ്യം ഒരു ചിലവ് വരുന്ന രീതിയിലാണ്. ചിലവ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ പണിതുകൊണ്ട് വലിയ ചിലവ് വന്നിട്ടില്ല. പക്ഷേ എന്നാലും വീഡിയോ ഒക്കെ കാണുമ്പോൾ തോന്നാം ഇത്തിരി പൈസ കൂടി എന്നൊക്കെ. കാരണം നല്ലൊരു പരന്നിട്ടുള്ള ഒരു സ്ഥലമൊക്കെ ആയിരുന്നെങ്കിൽ ഇത്ര ചിലവൊന്നും വരില്ല. ഇതിലും കുറച്ചിട്ട് ഞാൻ ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റും. ദേ ഇവിടെ ബെൽറ്റ് വാർത്ത് നമ്മൾ തന്നെയാണ് മരം അർപ്പിച്ച് കൊണ്ടുവന്നതും തട്ടടിച്ചതും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ്. വലിയൊരു ഇതൊന്നും പറയാനില്ല. എന്നാലും നമ്മളേത് ചെറിയ ചെയ്യുന്നതിൻ്റെ കുറേ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവാം. ഇവിടെ തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ തന്നെയാണ്. അതാണ് നമ്മുടെ പശുക്കൾ നിൽക്കുന്ന തൊഴുത്ത്. അതിന് തൊട്ടിപ്പുറത്ത് ചാണകക്കുഴി, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് പോത്തിൻ്റെ തൊഴുത്ത് നമ്മൾ പണിതേക്കണത്. അപ്പോൾ രണ്ടിൻ്റെയും ചാണകം അതിൽ ഇടാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
മരമൊക്കെ നമ്മൾ തെങ്ങിൻ്റെയാണ് എടുത്തത് പലക അടിക്കാനായിട്ട്. അതൊരു എണ്ണൂറ് രൂപയ്ക്ക് ഒരു തടി എടുത്ത് അവർ എണ്ണൂറ് രൂപയ്ക്ക് തന്നെ അറപ്പിച്ച് തന്നു. ഒരു പത്തടി നീളമുള്ള തടി എടുത്ത് അത് നമുക്ക് മൊത്തത്തിൽ പലക അടിക്കാനൊക്കെ എത്തി. ആയിരം രൂപ ഇരുന്നൂറ് രൂപ വണ്ടിക്കാശ് അടക്കം ആയിരം രൂപയ്ക്ക് നമുക്ക് ഇവിടെ എത്തിയിട്ടാണ്. അത് നമുക്ക് വേറെ പലക കൊണ്ട് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് പലക എടുത്തർപ്പിച്ചത്. ഇതുപോലെ പലക കിട്ടാനൊക്കെ അങ്ങനെ അടിച്ചാൽ മതി. ഇതൊരു ആൾക്കാർക്ക് അടിക്കേണ്ടി വരില്ല. നമ്മൾ ഈ ഭൂമി ചെരിഞ്ഞ് കിടക്കണ കാരണം നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടി കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഒരു ഇത് ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്തൊന്നും നേരിട്ട് തന്നെ അടിയിൽ നിന്ന് ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കട്ടയൊക്കെ വെച്ച് പണിത് തുടങ്ങാം. ഇതിങ്ങനെ ചെരിവൊക്കെ ഉള്ള കാരണമാണ് വെള്ളത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് മഴയായതുകൊണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ പണി രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് പണിയുന്നത്. ഇനി നമ്മളിതിപ്പോൾ മെറ്റലെടുക്കാൻ വന്നേക്കാണ്. ഇതൊരു നാൽപ്പത് അടിയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. ഒരു ഏസല്ല, അതിനാണ് കുറച്ചുകൂടി വലിപ്പമുള്ളൊരു വണ്ടി, നാൽപ്പത് അടിയുടെ. അതിലാണ് നമ്മൾ മെറ്റൽ എടുത്തത്. നാൽപ്പത് അടിയുടെ വണ്ടിയുടെ മെറ്റലി മെറ്റലാക്കിയതിന് നമുക്ക് ഒന്ന് തൊള്ളായിരം വന്നിട്ടുണ്ട് പൈസ, നാൽപ്പത് അടിയുടെ ഒരു വണ്ടിക്ക് മെറ്റലിന്. അതുപോലെ തന്നെ മണലും ആ സെയിം വണ്ടിയിൽ തന്നെ അടിച്ചതിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടുണ്ട്. വണ്ടിക്കാശല്ല, മെറ്റലിൻ്റെയും മണലിൻ്റെയും കാശാണ് പറഞ്ഞത്. വണ്ടിക്കാശൊക്കെ നമുക്ക് ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ബെൽറ്റൊക്കെ വാർത്ത് അതിൻ്റെ മേലെ ഒരു വരി കട്ടയൊക്കെ വെച്ച് കട്ട പകുതി പൊട്ടിച്ചിട്ടൊക്കെയാണ് ഒരു ഇതൊക്കെ ലെവലാക്കി കൊണ്ടുവരുന്നത്. ഫ്രണ്ട് ഭയങ്കരമായിട്ട് താഴ്ന്ന് കിടക്കുന്നതാണ്. ഇതാണ് ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഇത് പരമാവധി പൊന്തിച്ച് കൊണ്ടുവരണം നമുക്ക്, എന്നാലേ ബാക്ക് സൈഡിലേക്ക് സ്ലോപ്പ് കിട്ടുള്ളൂ. ബാക്ക് സൈഡിലാണ് നമ്മൾ കുഴിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. പശുവിൻ്റെ തൊഴുത്തിൽ നിന്ന് വെള്ളം വിടണൊക്കെ ഒരു കുഴി നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്, ഒരു വാഴക്കുഴി പോലെ. അതിലേക്ക് തന്നെ വിടാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ പൊന്തിച്ച് കൊണ്ടുവരണത്. ഇതിങ്ങനെ രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ് നോക്കി ലീവും കാര്യങ്ങളൊക്കെ നോക്കി ഞായറാഴ്ചകളൊക്കെയാണ് പണിയണത്. അപ്പോൾ പല വട്ടമായിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇങ്ങനെ ഈ ആ ബാക്കിൽ കാണുന്നതാണ് കുഴി, തൊഴുത്ത് വെള്ളം. അതിൽ നിന്നാണ് നമുക്ക് വാഴകളിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണ വെള്ളം. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്രയും ഇതിൽ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത് വരി വെച്ചു. ഓരോ ദിവസത്തെ ഗ്യാപ്പിൽ അതിൻ്റെ ഇടയിൽ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് കൈയോടെ. ഉറച്ചതിന് ശേഷം, കട്ട ഉറച്ചതിന് ശേഷം, അല്ലെങ്കിൽ തള്ളി പോവും. കട്ട ഉറച്ചതിന് ശേഷം അതിൻ്റെ ഇടയിൽ മഴയൊക്കെ പെയ്ത കാരണം പിന്നെ തറ കലക്കേണ്ട ആവശ്യമായിട്ട് വന്നിട്ടില്ല. അത് നമ്മൾ മണ്ണിടുമ്പോൾ തന്നെ നല്ല രീതിക്ക് മഴ പെയ്ത് വെള്ളം വന്ന് ഇരിക്കണൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ അനിയനൊക്കെ കൂടിയിട്ടാണ് ഇട്ടത്. കുറേ പണിപ്പെട്ടാണ്. കാരണം ഇതൊരു മലയുടെ പൊക്കത്തായിട്ടാണ് ഈ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ താഴ്ന്ന സ്ഥലത്താണ് നമ്മൾ വീട് പണിക്ക് മണ്ണെടുത്തപ്പോൾ അതിൽ കുറച്ച് മണ്ണും കല്ലും വേസ്റ്റൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ബക്കറ്റിലാക്കി കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്നിട്ടാണ് തൊഴുത്ത് നിറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പത്തടി ബാക്കിലോട്ട് വീതിയും നീളം പതിനൊന്നടിയിലാണ് ഞാൻ തൊഴുത്ത് പണിതേക്കണത്. അതൊരു ചെറിയൊരു അബദ്ധമായി. കാരണം പുല്ലുകൂട് രണ്ടടി പോയി കഴിഞ്ഞപ്പോൾ ഒരു എട്ടടിയായി ബാക്കിൽ നിന്ന് നീളം. അപ്പോൾ നമ്മൾ കമ്പിയൊക്കെ മേടിക്കാൻ നിൽക്കുകയാണ്. കമ്പി മേടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊഴുത്തിൻ്റെ സൈഡിൽ പുല്ലുകൂടിനൊക്കെ പൈപ്പാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു ഇതിങ്ങനത്തെ രണ്ടടിയുടെ കഷ്ണങ്ങൾ മേടിച്ച് നമ്മൾ ഡ്രില്ല് വെച്ച് ഹോളിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ചാന്തൊക്കെ ഇറക്കിയൊരു തട്ടിക്കൂട്ട് പരിപാടി. എന്നാലും അത്യാവശ്യം സ്ട്രോങ്ങിലൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. കാരണം പണി കഴിഞ്ഞപ്പോൾ നമുക്കത് തോന്നിയായിരുന്നു. പോത്തിനെ കെട്ടുന്നതായതുകൊണ്ട് നമ്മൾ പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്താൽ മാത്രം പോരാ, ഇതുപോലെ ഒരു കമ്പിയൊക്കെ ഇറക്കി കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാവുമെന്ന് എനിക്ക് തന്നെ തോന്നിയ കാരണം ഞാൻ ചെയ്തതാണ്. ആരും പറഞ്ഞിട്ടൊന്നല്ല, നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് പൈപ്പ് വെച്ചിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. രണ്ട് കമ്പിയാണ്, ചിലതിൽ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ പോത്തിനെ കെട്ടണ ഭാഗത്തൊക്കെ മൂന്ന് കമ്പിയാണ് വെച്ച് ചെയ്തേക്കണേ. അതേപോലെ ഇതുപോലെ നമ്മൾ ഇത് ഈ സൈഡിലാണ് പുല്ലുകൂട് വരണത്. ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കോൺക്രീറ്റ് ചെയ്ത് കാണും. മറ്റേത് രണ്ടെണ്ണം മണ്ണിലാണ് ചെയ്തേക്കണേ. അത് അത്യാവശ്യം നല്ല രീതിക്ക് ഈ കമ്പി കുറച്ചുകൂടി നീട്ടുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കമ്പിക്ക് നമ്മൾ മൊത്തം മേടിച്ച കഷ്ണങ്ങൾക്കെല്ലാം കൂടിയിട്ട് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കമ്പിക്ക് ആയത്. രണ്ടടിയുടെ കഷ്ണങ്ങളാണ്, എട്ടിൻ്റെയും പത്തിൻ്റെയാണ് മിക്സ് മിക്സ് ചെയ്തിട്ടാണ് മേടിച്ചത്. അപ്പോൾ ചിലതിൽ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, ചിലതിൽ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ബാക്കിലൊക്കെ വെറുതെ ഒരു മറയ്ക്ക് വേണ്ടി തണ്ടായം കെട്ടാനുള്ളതിലേക്കൊക്കെ രണ്ടെണ്ണമാണ്, ബാക്കിയുള്ളതിലേക്കൊക്കെ സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതേപ്പോൾ ഇനി മേലത്തെ കോൺക്രീറ്റിന് വേണ്ടിയിട്ട് തട്ടടിക്കുന്ന ആ പലക തന്നെയാണ് നമ്മൾ തട്ടിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് രണ്ട് സ്ലാവും കൂടി വാർക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ മരം തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടം എന്ന് പറയാനൊന്നുമില്ല. ആകെ എണ്ണൂറ് രൂപയായിട്ടുള്ളത് അർപ്പിച്ച് എടുത്തതിന് നമുക്കൊന്ന് രണ്ട് ആവശ്യങ്ങൾ നടക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സാധാരണ, പക്ഷെ നമ്മളതിൻ്റെ ഒരു നമുക്ക് ഒരു തൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് അതൊക്കെ. ഇതൊക്കെ കുറവ് കുറച്ച് കുറച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതിനും പൈസ കുറവിൽ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാ വീഡിയോ എടുക്കുന്നതൊക്കെ നമ്മൾ തന്നെ ജോലി ചെയ്യുന്നത് നമ്മളായതുകൊണ്ട് ഇത് കോൺക്രീറ്റിൽ ചെറിയൊരു പോരായ്മ ഉള്ളത് അവിടെ ഒരു കുഴിയായിട്ടാണ് നിൽക്കുന്നത്. അത് ലാസ്റ്റ് നമ്മൾ ഇനി പരുക്കനൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്യത്. ആ സെൻറ്റർ ഭാഗത്തായിട്ട് ചെറിയൊരു കുഴി, അവിടെയാണ് നമ്മൾ തട്ട് പൊളിച്ച് ഓവ് വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ കാലിൻ്റെ അവിടെയായിട്ട് സെൻറ്ററിൽ പുല്ലുകൂടിൻ്റെ പണി നടക്കുന്നുണ്ട്. പുല്ലുകൂടിൻ്റെ നമ്മൾ നാലിഞ്ച് കട്ടയാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. നാലിഞ്ച് കട്ട, ബാക്കിയുള്ള എട്ടിഞ്ച് കട്ടയൊക്കെ മിക്സ് ചെയ്ത് കെട്ടിയിരിക്കുന്നത്. സൈഡിലൊക്കെ നാലിഞ്ചും പോരായ്മ ഉള്ളിടത്ത് ചെറിയ ചൂളക്കട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പുല്ലുകൂടിൽ കോൺക്രീറ്റ് ചെയ്യണം, അത് പിന്നെ പരുക്കനിടണം, തണ്ടായം വെച്ച് കെട്ടണം. തണ്ടായം എന്ന് ഉദ്ദേശിച്ചത് ഈ പുല്ലുകൂടിന് ചുറ്റും പുല്ലുകൂടും ഒക്കെ കെട്ടാൻ നമ്മൾ ഈ വാഴയുടെ ഊണൊക്കെയാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതൊരു അമ്പത് രൂപ അറുപത് രൂപ റേഞ്ചിൽ നമുക്ക് മുളയരിയും കാറ്റാടിയിലൊക്കെ ഊണ് കിട്ടിയിട്ടുണ്ട്. അത് യൂസ് ചെയ്തത് ഒരു വട്ടം യൂസ്, ഒരു കൊല്ലം വാഴയ്ക്ക് ഊണിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞതൊക്കെ പൈസ കുറവിൽ നമുക്ക് കിട്ടും. അതൊക്കെയാണ് നമ്മൾ തണ്ടായിട്ട് ഉപയോഗിച്ചിരിക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തേക്കണ വീഡിയോ ആണ്.
കട്ടയൊക്കെ ഫ്രണ്ട് പുല്ലുകൂടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഉള്ള കട്ടകൾ, ബാക്കിയുള്ള കട്ടകളൊക്കെ നമ്മൾ മേടിച്ച കട്ടകളൊക്കെ വെച്ചിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചേക്കണേ. കുറച്ച് മെറ്റലിൻ്റെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, മെറ്റലിൻ്റെ അതൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്ന ഉദ്ദേശമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു തൊഴുത്തിൻ്റെ ഇത്. പക്ഷെ നമ്മൾ ചെറിയൊരു പോരായ്മ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിക്കൊരു നീട്ടം ഇത്തിരി കുറഞ്ഞു പോയി. അത് മാത്രം എനിക്കൊരു ചെറിയൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
ഇതാണ് കേട്ടോ നമ്മുടെ തൊഴുത്തിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ളൊരു എല്ലാ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് എല്ലാ പണിയും. ഇനി നമ്മൾ പോത്തിനെ കയറ്റി കെട്ടണം. അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പരിക്കനിട്ടൊന്ന് ലെവലിങ് കൂടി ഉണ്ട് ഫ്ലോറ്. ആ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം കണ്ട, അവിടെ കൂടി ഒന്ന് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ തൊഴുത്തിൻ്റെ ഇതുപോലെ വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഇതിലൊരു ചെറിയൊരു കോൺക്രീറ്റ് ഇട്ടപ്പോൾ ചെറിയൊരു പോരായ്മയാണ്. അതൊരു പരുക്കൻ ഇട്ടൊന്ന് ലെവൽ ചെയ്തൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനുള്ള മണലും സിമെൻറ്റൊക്കെ നമ്മൾ മേടിച്ചതിൽ ബാക്കിയുണ്ട്. മൊത്തം നമ്മളെല്ലാ പണിയും കൂടി കഴിഞ്ഞ് വന്നപ്പോൾ പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ ചിലവായിട്ടുണ്ട്. പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അത് കൂടുതലാണോ കുറവാണോ എന്ന് നിങ്ങൾ പറയണം. ഇത് അധിക ചിലവ് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയുടെ ഒരു ലെവൽ വ്യത്യാസം വന്നതുകൊണ്ട് ഇത്രയും കട്ട വന്നു, അടിയിലൊരു ബെൽറ്റ് വന്നു, അതൊക്കെ അധിക ചിലവാണ്. ശരിക്കും പറഞ്ഞാൽ പരന്നിട്ടുള്ളൊരു ഭൂമിയിലൊക്കെയാണ് നമ്മൾ തൊഴുത്ത് പണിയണമെന്ന് വെച്ചാൽ ഒരു വരി കട്ടയൊക്കെ വേണ്ടി വരുള്ളൂ തറയ്ക്ക്. അപ്പോൾ അതൊക്കെ അധിക ചിലവാണ്. അതൊക്കെ അടക്കമാണ് നമുക്ക് പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ മൊത്തം വണ്ടിച്ചെലവും എല്ലാം അടക്കം. ആ മുളയും എല്ലാം കാറ്റ മറ്റേ വാഴയുടെ ഊണ് മേടിച്ചതും കയറും എല്ലാം എല്ലാം അടക്കം വന്നിരിക്കണേ. അപ്പോൾ അപ്പോൾ ഇത്രയാണ് നമ്മുടെ തൊഴുത്ത് പണിയെ കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.